ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റിനാലാം ഭാഗം. മദിയൻകാർ നശിപ്പിക്കപ്പെടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദിയൻ നിവാസികളിലേക്കും ഐക്ക നിവാസികളിലേക്കും നിയോഗിക്കപ്പെട്ടു എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ശുഐബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ആമുഖമായി നാം ചില കാര്യങ്ങൾ പറഞ്ഞത്. സൂറത്ത് ഹൂദിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ശുഐബ് നബിയുടെ പ്രബോധനവും അതിന് അദ്ദേഹത്തിന്റെ നാട്ടുകാർ നൽകിയ മറുപടിയുമൊക്കെ സ്വൽപ്പം വിശദമായി തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. വഇലാ മദിയന അഖാഹും ശുഐബ, മദിയൻ നിവാസികളിലേക്ക് അവരുടെ സഹോദരൻ ശുഐബിനെ നാം നിയോഗിച്ചു. ഖാല യാ ഖൗമി ഉബ്ദുല്ലാഹ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു. അദ്ദേഹം അവരോട് പറഞ്ഞു, എന്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക, അവനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ദൈവവുമില്ല. വലാ തൻഖുസുൽ മിക്കിയാല വൽ മീസാൻ, നിങ്ങൾ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തരുത്. ഇന്നി അറാക്കും ബി ഖൈർ, ഞാൻ നിങ്ങളെ നല്ല സ്ഥിതിയിലാണല്ലോ കാണുന്നത്. വ ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ മുഹീത്ത്, എന്നാൽ അതോടൊപ്പം നിങ്ങളെ വലയം ചെയ്യുന്ന ഒരു ശിക്ഷ നിങ്ങൾക്ക് വന്ന് ഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സാമ്പത്തികമായി നല്ല സുസ്ഥിതിയിലാണ്, പിന്നീട് നിങ്ങളെന്തിനാണ് ഇങ്ങനെ ആളുകളെ പറ്റിച്ച് കാശുണ്ടാക്കുന്നത്? അവരുടെ സാധനങ്ങളിൽ കുറവ് വരുത്തി തൂക്കത്തിൽ കൃത്രിമം നടത്തി എന്തിനാണിങ്ങനെ ലാഭമുണ്ടാക്കുന്നത്? നിങ്ങൾ നല്ല സുസ്ഥിതിയിലും ക്ഷേമത്തിലുമാണല്ലോ എന്ന് മദിയൻ നിവാസികളോട്, അഥവാ ജോർദാൻ, ഫലസ്തീൻ, സിറിയ എന്നീ രാജ്യങ്ങളുടെ അടുത്ത് അക്കബ ഉൾക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമായിരുന്നു മദിയൻ. ആ മദിയൻ നിവാസികളോട് ശുഐബ് നബി പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദ് എൺപത്തിനാലാമത്തെ ആയത്തിൽ ഉദ്ധരിക്കുന്നു. അദ്ദേഹം തുടർന്ന് പറയുന്നു, വയാ ഖൗമി ഔഫുൽ മിഖ്യാല വൽ മീസാൻ ബിൽ ഖിസ്ത്, എന്റെ ജനങ്ങളെ, നിങ്ങൾ നീതിയോടുകൂടി അളവിലും തൂക്കത്തിലും തികവ് വരുത്തുക, കൃത്യമായ അളവും തൂക്കവും നിങ്ങൾ നടപ്പാക്കുക. അളന്നു കൊടുക്കുമ്പോഴും തൂക്കിക്കൊടുക്കുമ്പോഴും അത് പൂർണ്ണമാക്കുക. വലാ തബ്ഖസുന്നാസ അശിയാഅഹും വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ ജനങ്ങൾക്ക് അവരുടെ സാധനങ്ങളിൽ കുറവ് വരുത്തരുത്. ഭൂമിയിൽ ഇങ്ങനെ തമ്മാടികളായി കുഴപ്പക്കാരായി കൂത്താടി നടക്കരുത്. ബഖിയ്യത്തുല്ലാഹി ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ വമാ അന അലൈക്കും ബിഹഫീൽ. അല്ലാഹു നിങ്ങൾക്ക് ബാക്കിയാക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. നിങ്ങളിങ്ങനെ ഈ ലാഭമുണ്ടാക്കി കള്ളത്തരത്തിലൂടെ, കൊള്ളയിലൂടെ, പിടിച്ചുപറിയിലൂടെ ഈ ലാഭമുണ്ടാക്കുന്നത് നിങ്ങൾക്കൊരിക്കലും ഗുണം ചെയ്യുകയില്ല. ബഖിയ്യത്തുല്ലാഹി ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് വേണ്ടി കരുതി വെക്കുന്നതാണ്. വമാ അന അലൈക്കും ബിഹഫീൽ, ഞാൻ നിങ്ങളുടെ മേൽനോട്ടക്കാരനല്ല കേട്ടോ, എനിക്ക് നിങ്ങളോട് പറയുക എന്ന ചുമതലയാണ്. നിങ്ങളെ നിർബന്ധിച്ച് ഈ കാര്യങ്ങൾ അനുസരിപ്പിക്കാൻ എനിക്ക് കഴിയുകയില്ല. അതിന് മറുപടിയായി അവർ പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദ് എൺപത്തിയേഴാമത്തെ ആയത്തിൽ ഉദ്ധരിക്കുന്നു. ഖാലൂ യാ ശുഐബു അസലാതുക തഅമുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ. അവർ പറഞ്ഞു, ശുഐബേ, നമ്മുടെ പിതാക്കന്മാർ ആരാധിച്ച് പൂജിച്ചു പോന്നവയൊക്കെ ഞങ്ങൾ ഉപേക്ഷിക്കണമെന്ന് നിന്റെ നമസ്കാരമാണോ നിന്നോട് കൽപ്പിക്കുന്നത്? ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ, ഞങ്ങളുടെ ധനത്തിൽ ഞങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുന്നതിനെ എതിർക്കുന്നതും നിന്റെ നമസ്കാരമാണോ? ഇന്നക ലഅൻതൽ ഹലീമുർ റശീദ്. ശുഐബേ, നീ വല്ലാത്തൊരു വിവേകശാലിയും വല്ലാത്തൊരു സന്മാർഗിയും തന്നെയാണ്. അവരുടെ ചോദ്യം വളരെ സിമ്പിളായിരുന്നു. എന്തിനാണ് ശുഐബേ നീ ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുന്നത്? നീ നിനക്ക് നിന്റെ ആരാധനയുമായി നിനക്ക് ആരാധനാലയത്തിൽ ഇരുന്നാൽ പോരെ? സ്വലാത്ത് എന്നതിന് ആരാധന, പ്രാർത്ഥന, നമസ്കാരം എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ മുസ്ലിം സമൂഹം അനുഷ്ഠിച്ചു വരുന്ന ആ നമസ്കാരം തന്നെ ആയിക്കൊള്ളണമെന്നില്ല ഇവിടെ പറയുന്ന നമസ്കാരം. പ്രാർത്ഥനയുടെ ഏത് രൂപവുമാകാം. എന്തായിരുന്നാലും ശുഐബ് നബി നിരന്തരം പ്രാർത്ഥനയിൽ മുഴുകുന്നയാളായിരുന്നു എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അവർ ചോദിക്കുന്നത്, നിന്റെ ഈ പ്രാർത്ഥന കൊണ്ടാണോ നീ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നത്? ഞങ്ങൾ ആരാധിച്ചു വരുന്ന ദൈവങ്ങളൊക്കെ കൈവടിയണം എന്നാണോ നീ പറയുന്നത്? ഇത് പറയാനാണോ നീ പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നീ ഇനി പ്രാർത്ഥിക്കണ്ട. ഈ രൂപത്തിലാണ് അവരുടെ ഒരു വിമർശനം. അതോടൊപ്പം തന്നെ അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം, നീ ആരാധന ചെയ്യുന്നതാണെങ്കിൽ, ആരാധനയിൽ മുഴുകുന്നവനാണെങ്കിൽ അതിൽ മുഴുകിക്കോ. പക്ഷെ എന്തിനാണ് നീ ഞങ്ങളുടെ ഈ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുന്നത്? ഭൗതിക കാര്യങ്ങളിൽ എന്തിനാണ് ഇടപെടുന്നത്? നീ ആത്മീയമായി ദൈവത്തോടടുത്തോ പ്രാർത്ഥിച്ചോ ആരാധിച്ചോ, പക്ഷേ ആ കാരണത്താൽ നീ ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടാൻ വരരുത്. അത് ഭൗതികമായ കാര്യമാണ്, ലൗകികമായ കാര്യമാണ്. ദൈവത്തെക്കുറിച്ചും ദൈവത്തിനോടുള്ള ആരാധനയെക്കുറിച്ചും സംസാരിക്കുന്ന മതത്തിന് ഭൗതിക വിഷയങ്ങളിൽ ഇടപെടാൻ എന്തധികാരം, എന്തവകാശം? ധ്യാനവും ആരാധനയുമൊക്കെ കൂടുമ്പോൾ ആളുകൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക വിഷയങ്ങളിലും ഭൗതിക വിഷയങ്ങളിൽ നിന്നുമൊക്കെ അകന്നു കഴിയുകയാണ് ചെയ്യുക. നീ എന്താണിത് ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്? ദീനും ദുനിയാവും നീ എന്തിനാണ് ഇങ്ങനെ കൂട്ടിക്കുഴക്കുന്നത് എന്നൊക്കെയായിരുന്നു ആ സമൂഹം ഷുഐബ് നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ജീവിതത്തെ മതപരമെന്നും ഭൗതികമെന്നും വിഭജിച്ച് രണ്ട് കള്ളികളിലാക്കി കൈകാര്യം ചെയ്യുന്നത് ഈ ആധുനിക കാലത്ത് തുടങ്ങിയതൊന്നുമല്ല. പണ്ട് പണ്ടേ ഷുഐബ് നബിയുടെ ജനതയും ഈ രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങളെ കണ്ടിരുന്നത്. ഷുഐബ് നബി അലൈഹിസ്സലാമിനോട് അവർ പറഞ്ഞിരുന്നതും ഇങ്ങനെ നീ നിന്റെ ആരാധനയും സാമ്പത്തിക കാര്യങ്ങളൊന്നും കൂട്ടിക്കുഴക്കരുത് എന്ന് തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ കാഴ്ചപ്പാട് വളരെ മുമ്പേ തന്നെ തുടങ്ങിയിരുന്നു. അതിനുള്ള മറുപടികളും പ്രവാചകന്മാർ പറഞ്ഞിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഖാല യാ ഖൗമി അറഅയ്തും ഇൻ കുൻതു അലാ ബയ്യിനത്തിൻ മിർ റബ്ബി വറസഖനി മിൻഹു റിസ്ഖൻ ഹസന. ശുഐബ് നബി അവരോട് മറുപടി പറഞ്ഞു, എന്റെ ജനങ്ങളെ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, എന്റെ നാഥനിൽ നിന്നുള്ള വ്യക്തമായ തെളിവ് മുറുകെ പിടിക്കുന്നവനാണ് ഞാൻ. അവൻ എനിക്ക് തന്റെ പക്കൽ നിന്നുള്ള ഉത്തമ വിഭവങ്ങൾ നൽകിയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഭൗതികമായ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങളൊന്നും ആവശ്യമില്ല. കാരണം നിങ്ങൾ നോക്കൂ, ഞാൻ വളരെ വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ന്യായം, മറുപടി. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ മറുപടി വറസഖനി മിൻഹു റിസ്ഖൻ ഹസന എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാന്യമായി ജീവിക്കാനുള്ള എല്ലാ വിഭവങ്ങളും എനിക്ക് നൽകിയിട്ടുണ്ട്. എനിക്ക് ആർത്തിയില്ല. ആളുകളെ പറ്റിച്ച്, കൊള്ളയടിച്ച്, ചതിച്ച്, വഞ്ചിച്ച് അവരുടെ കാശി പിടുങ്ങി ജീവിക്കണമെന്നാഗ്രഹിക്കുന്നവനല്ല ഞാൻ. വമാ ഉരീദു അൻ ഉഖാലിഫക്കും ഇലാ മാ അൻഹാക്കും അൻഹു. നിങ്ങളെ ഞാൻ വിലക്കുന്ന കാര്യം തന്നെ ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല.
നിങ്ങളോട് ഞാൻ തൂക്കത്തിലും അളത്തത്തിലും കൃത്രിമം കാണിക്കരുത് എന്ന് ഞാൻ വ്യക്തമായി പറയുന്നു. അതേ, ഞാൻ ഒരിക്കലും ജനങ്ങളെ പറ്റിക്കുകയോ അവർക്ക് തൂക്കിക്കൊടുക്കുന്നതിലോ അളന്നു കൊടുക്കുന്നതിലോ യാതൊരു കൃത്രിമം കാണിക്കുകയോ ചെയ്യുകയില്ല. എനിക്കാ ലാഭം ആവശ്യമില്ല. അത്തരത്തിൽ കള്ളത്തരത്തിലൂടെ പണമുണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം പടച്ച തമ്പുരാൻ ജീവിക്കാനുള്ള സൗകര്യം എനിക്ക് നൽകിയിരിക്കുന്നു, നിങ്ങൾക്കും നൽകിയിട്ടുണ്ട്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. കഴിയാവുന്നിടത്തോളം നല്ലത് വരുത്തണം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. അള്ളാഹുവിൻ്റേതല്ലാത്ത, അള്ളാഹുവിലൂടെ അല്ലാത്ത ഒരു കഴിവും എനിക്കില്ല. അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. അവനിൽ ഞാൻ എല്ലാം ഭരമേൽപ്പിച്ചിരിക്കുന്നു, അവനിലേക്ക് തന്നെ ഞാൻ മടങ്ങിപ്പോവുകയും ചെയ്യും. വയാ ഖൗമി ലാ യജ്രിമന്നകും ശിഖാഖി അൻ യുസീബക്കും മിസ്ലു മാ അസാബ ഖൗമ നൂഹിൻ ഔ ഖൗമ ഹൂദ് ഔ ഖൗമ സാലിഹ് വമാ ഖൗമു ലൂത്തിൻ മിൻകും ബിബഈദ്. എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, എന്നോടുള്ള വെറുപ്പ്, എന്നോടുള്ള എതിർപ്പ് നൂഹിന്റെയും സാലിഹിന്റെയും ലൂത്തിന്റെയും ജനതക്ക് ബാധിച്ചതുപോലുള്ള ശിക്ഷ നിങ്ങളെയും ബാധിക്കാൻ കാരണമാവാതിരിക്കട്ടെ. എന്നോടുള്ള എതിർപ്പ് കാരണം നിങ്ങൾക്ക് ഈ മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങൾക്ക് കിട്ടിയ ശിക്ഷ വരാതിരിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. വമാ ഖൗമു ലൂത്തിൻ മിൻകും ബിബഈദ്. ലൂത്തിന്റെ ജനത നിങ്ങളിൽ നിന്ന് ഏറെയൊന്നും അകലെയല്ലല്ലോ. അതായത് ലൂത്തിന്റെ ജനതയുടെ സംഭവങ്ങൾ അടുത്ത കാലത്തല്ലേ നടന്നത്. ഈ ലൂത്തിന്റെ സമൂഹമെന്ന് പറയുന്നത് നിങ്ങളുടെ തൊട്ടടുത്തല്ലേ? ആ സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ശുഐബ് നബിയുടെ കാലത്തിന് ഏകദേശം അറുന്നൂറോ എഴുന്നൂറോ വർഷങ്ങൾക്ക് മുമ്പാണ് ലൂത്ത് നബിയുടെ സമൂഹമുണ്ടായിരുന്നത്. അത് അവരുടെ തന്നെ ഭൂമിശാസ്ത്രപരമായി മദിയൻ നിവാസികളുടെ അടുത്ത ഭൂപ്രദേശമായിരുന്നു താനും. അതുകൊണ്ടാണ് ശുഐബ് നബി അവരോട് പറയുന്നത്, വമാ ഖൗമു ലൂത്തിൻ മിൻകും ബിബഈദ്. ലൂത്ത് നബിയുടെ ജനത നിങ്ങളിൽ നിന്ന് അത്രയൊന്നും അകലത്തല്ലല്ലോ, ഒരുപാട് കാലമൊന്നും ആയിട്ടില്ലല്ലോ, അധികം ദൂരമൊന്നും പോവേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അവരെപ്പോലെ നിങ്ങളും നശിപ്പിക്കപ്പെടരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് അദ്ദേഹം അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെയും അദ്ദേഹം തുടരുന്നു, വസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി ഇന്ന റബ്ബി റഹീമുൻ വദൂദ്. നിങ്ങൾ നിങ്ങളുടെ നാഥനോട് മാപ്പിരക്കുക, പൊറുക്കലിനെ തേടുക, എന്നിട്ട് അവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. തീർച്ചയായും എന്റെ നാഥൻ പരമദയാലുവാണ്. ഇന്ന റബ്ബി റഹീമും വദൂദ്, ഏറെ സ്നേഹമുള്ളവനും ഇഷ്ടമുള്ളവനുമാണവൻ. ഖാലു, അവർ പറഞ്ഞ മറുപടി, ഖാലു അവർ പറഞ്ഞു, യാ ശുഐബു മാ നഫ്ഖഹു കസീറൻ മിമ്മാ തഖൂലു വഇന്നാ ലനറാക ഫീനാ ലഈഫ. അവർ പറഞ്ഞു, ഏ ശുഐബേ, നീ പറയുന്ന കാര്യങ്ങളെ അധികവും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായും ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങൾ അറിയുന്നുണ്ട്, ഞങ്ങളെക്കാൾ ഏറെ ദുർബലനാണ് നീ, വളരെ ലഈഫാണ് നീ. വലൗലാ റഹ്തുക ലറജംനാക് വമാ അൻത അലൈനാ ബിഅസീസ്. നിന്റെ കുടുംബത്തെ ഞങ്ങൾ ആലോചിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, നിന്റെ കുടുംബമില്ലായിരുന്നുവെങ്കിൽ എന്നോ നിന്നെ ഞങ്ങൾ കല്ലെറിഞ്ഞ് കൊല്ലുമായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നീ ഒരിക്കലും അജയ്യനല്ല എന്ന് നീ മനസ്സിലാക്കണം. നിന്റെ കുടുംബത്തെ ഓർത്താണ് ഞങ്ങൾ നിന്നെ കൊല്ലാതെ വിടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ ആ അതേ ശൈലി. ശുഐബ്, നീ പറയുന്നത് അധികവും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ശുഐബ് നബി വേറെ ഏതെങ്കിലും ഭാഷ സംസാരിച്ചത് കൊണ്ടല്ല, വളരെ കൃത്യമായി നന്നായി സംസാരിക്കാൻ കഴിയുന്ന ആളായിരുന്നു ശുഐബ് നബി എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. ഖതീബുൽ അംബിയ, പ്രവാചക പ്രഭാഷകൻ, പ്രവാചകന്മാരിലെ വാക്ചാതുരിയുള്ള ആളായിരുന്നു ശുഐബ് നബി അലൈഹിസ്സലാം. വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ നേർക്കുനേരെ അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തിരുന്നു. പക്ഷേ ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായതുകൊണ്ടാണ് ശുഐബേ നീ പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നവർ പറയാൻ കാരണം. ഖാല, അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി അറഹ്തി അഅസ്സു അലൈക്കും മിനല്ലാഹ് വത്തഖൽതുമൂഹു വറാഅക്കും ളിഹിരിയ ഇന്ന റബ്ബി ബിമാ തഅമലൂന മുഹീത്ത്. എന്റെ ജനങ്ങളെ, എന്റെ കുടുംബമാണോ അള്ളാഹുവിനേക്കാൾ നിങ്ങൾക്ക് പ്രധാനം? അള്ളാഹുവിനേക്കാൾ നിങ്ങൾക്ക് പേടി എന്റെ കുടുംബമാ എന്റെ കുടുംബത്തെയാണോ? അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ നിസ്സാരമാക്കി പുറന്തള്ളുകയാണോ? എന്നാൽ എന്റെ നാഥൻ നിങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ സൂക്ഷ്മമായി അറിയുന്നവനാണ് കേട്ടോ. വയാ ഖൗമി അഅമലൂ അലാ മകാനതികും ഇന്നി ആമിലുൻ സൗഫ തഅലമൂന മൻ യഅതീഹി അദാബുൻ യുഖ്സീഹി വമൻ ഹുവ കാദിബ്.
വർത്തഖിബൂ ഇന്നി മഅക്കും റഖീബ്, എന്റെ ജനങ്ങളെ നിങ്ങൾ തോന്നും പോലെ പ്രവർത്തിച്ചുകൊള്ളൂ, തീർച്ചയായും ഞാനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആർക്കാണ് അപമാനകരമായ ശിക്ഷ വന്നെത്തുകയെന്നും ആരാണ് കള്ളം പറയുന്നതെന്നും ഉറപ്പായും നിങ്ങൾ അടുത്തു തന്നെ അറിയും. നിങ്ങൾ കാത്തിരുന്നുകൊള്ളൂ, ഞാനും നിങ്ങളോടൊപ്പം കാത്തിരിക്കാം. വലമ്മാ ജാഅ അംറുനാ നജ്ജൈനാ ശുഐബൻ വല്ലദീന ആമനൂ മഅഹു ബിറഹ്മത്തിൻ മിന്നാ. അങ്ങനെ അവസാനം നമ്മുടെ വിധി വന്നപ്പോൾ ശുഐബിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും നാം നമ്മുടെ കാരുണ്യത്താൽ രക്ഷപ്പെടുത്തി. അക്രമം കാണിച്ചവരോ വഅഖദത്തില്ലദീന ളലമൂ അസ്സൈഹ ഫഅസ്ബഹൂ ഫീ ദിയാരിഹിം ജാസിമീൻ. അക്രമം കാണിച്ചവരെ ഒരു വലിയ ശബ്ദം, ഘോര ഗർജനം അവരെ പിടികൂടി. അങ്ങനെ പ്രഭാതത്തിൽ തങ്ങളുടെ വീടുകളിൽ കമഴ്ന്നു കിടക്കുന്നവരായി അവർ മാറി. കഅല്ലം യഗ്നൗ ഫീഹാ അലാ ബുഅദൽ ലിമദിയൻ കമാ ബഅദത് സമൂദ്. അവരവിടെ താമസിച്ചിട്ടില്ല എന്ന പോലെ മദിയൻ നിവാസികൾ പൂർണ്ണമായും തൂത്തെറിയപ്പെട്ടു, സമൂദ് ഗോത്രം തൂത്തെറിയപ്പെട്ടതുപോലെ. സൂറത്തുൽ അഅറാഫിൽ അല്ലാഹു പറയുന്നത് വഖാലൽ മലഉല്ലദീന കഫറൂ മിൻ ഖൗമിഹി ലഇൻ ഇത്തബഅതും ശുഐബൻ ഇന്നകും ല ഇന്നകും ഇദൽ ലഖാസിറൂൻ. അദ്ദേഹത്തിന്റെ ജനതയിലെ നിഷേധികളായ പ്രമാണിമാര് പറഞ്ഞു, നിങ്ങൾ ശുഐബിനെ പിൻപറ്റിയാൽ ഉറപ്പായും നിങ്ങൾക്ക് നഷ്ടം വരും. ഫഅഖദതുഹുമുർ റജ്ഫതു ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ. അപ്പോൾ വളരെ വലിയ ഒരു പ്രകമ്പനം, ഒരു ശക്തി, ഒരു ഒരു ശബ്ദം അവരെ പിടികൂടി. അങ്ങനെ പ്രഭാതത്തിൽ അവർ തങ്ങളുടെ വീടുകളിൽ ചേതനയേറ്റ് കമിഴ്ന്നു വീണ് കിടക്കുന്നവരായി. അല്ലദീന കസ്സബൂ ശുഐബൻ കഅല്ലം യഗ്നൗ ഫീഹാ. ശുഐബിനെ തള്ളിപ്പറഞ്ഞിരുന്നവരുടെ അവസ്ഥ അവരവിടെ താമസിച്ചിട്ട് പോലുമില്ല എന്ന രൂപത്തിലായി തീർന്നു. അല്ലദീന കസ്സബൂ ശുഐബൻ കാനൂ ഹുമുൽ ഖാസിരീൻ. ശുഐബിനെ തള്ളിപ്പറഞ്ഞവർ തന്നെയാണ് നഷ്ടം പറ്റിയവർ. ഫതവല്ലാ അൻഹും വഖാല യാ ഖൗമി ലഖദ് അബ്ലഗ്തുകും റിസാലാതി റബ്ബി വനസഹ്തു ലക്കും ഫകൈഫ ആസാ അലാ ഖൗമിൻ കാഫിരീൻ. ശുഐബ് നബി അവസാനം അവരോട് പറഞ്ഞു, അദ്ദേഹം അവരെ വിട്ടുപോയി. എന്നിട്ട് അദ്ദേഹം അവരെ നോക്കി പറഞ്ഞു, എന്റെ ജനങ്ങളെ, ഞാൻ എന്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തന്നു, നിങ്ങളോട് ഗുണകാംക്ഷ പുലർത്തി. പക്ഷേ സത്യനിഷേധികളായ ജനത്തിന്റെ പേരിൽ എനിക്കെങ്ങനെ ഖേദമുണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അവരെ വിട്ടുപോകുന്നത്. അങ്ങനെ അവർ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. ഇതാണ് മദിയൻ നിവാസികളുടെ കഥ. ഇതാണ് പരിശുദ്ധ ഖുർആൻ ചിത്രീകരിക്കുന്ന ശുഐബ് നബിയുടെ ചരിത്രം. ഇൻഷാ അല്ലാഹ് മറ്റൊരു കഥയുമായി നമുക്ക് അടുത്ത ദിവസം കേട്ടുമുട്ടാം. ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.